എന്താടി, വല്ല വിശേഷമുണ്ടോ? മുഖമൊക്കെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ. പോടി അവിടുന്ന്, വിശേഷമൊന്നുമില്ല.
ഓ, കുറേ നേരമായില്ല വന്നിട്ട്. എന്തെന്നാണ് കൊണ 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 എന്ന് പറയണത്? ബാക്കിയുള്ളവനിവിടെ ഉണ്ട്. എന്നാ എന്നെ വന്നൊന്നും കാണാനില്ല. ഒന്നാമടെ അവള് കൂട്ടുകാരത്തിനെ കൊണ്ട് വർത്താനം പറഞ്ഞ് നിൽക്കണം. എന്തോരം എടുത്തോണ്ട് നടന്നിട്ടുള്ളതാണ് കുഞ്ഞുനാളിലെ. എന്നിട്ട് ഇന്നലെ വന്ന് കയറിയ മഹാറാണിനെയും കണ്ട് നിൽക്കണേനവിടെ.
ഇവിടത്തെ പോലെ ഒന്നുമല്ലടി, അവിടെ ചെയ്യുന്ന ജോലിക്ക് എന്തായാലും കറക്റ്റായിട്ട് പേയ്മെൻറ്റ് കിട്ടും. അതേതായാലും നന്നായി.
ഇങ്ങനെ വിട്ടാ ശരിയാവില്ല, ഇപ്പം ശരിയാക്കി തരാടി. ഓ, വന്നോ?
ആ ആൻറ്റി.
ആ മോളാ, ആ ഞാൻ വിചാരിച്ച് ഇവിടെ ആരോടാണ് ഇവള് നിന്ന് ഈ വർത്താനം പറയണേന്ന്. ഞാൻ വന്ന കാരണം ഇനി നിങ്ങളുടെ വർത്താനം മുടങ്ങണ്ട, ഞാൻ പോണേന്ന്, നിങ്ങ വേണ്ടിക്കോ.
ആൻറ്റി.
ആ.
പോകല്ലേ, ആൻറ്റിക്ക് വേണ്ടി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ അശോ, ഐഫോണാണ്. എന്തിനാണ് മോളെ എനിക്കിതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അശോ, ഐഫോണൊക്കെ ഞാൻ ഉപയോഗിക്കണേ.
പുള്ളിക്കാരത്തെ ഐഫോൺ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു.
ഐഫോണോ?
നിന്നെ കുഞ്ഞുനാളിലെ ഒരുപാട് ഒക്കത്ത് വെച്ചിട്ട് നടന്നതാണ്, നീ ഭയങ്കരമായിട്ട് മല മറിച്ച് കൊണ്ടുവന്ന് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഇവിടെ കിടന്ന് എന്തൊരു വീമ്പായിരുന്നത്.
ചെറുതിൽ ഒരുപാട് ഒക്കത്തെടുത്തോണ്ട് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ മനുഷ്യന് തലക്ക് വെളി വന്നിട്ടില്ല. പോരാത്തതിന് ഞാൻ മടിയിലിട്ട് മുള്ളി ചീച്ചു വെച്ചേക്കണെന്ന് വരെ നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് പോരാണ്ട, എന്തോരം പിച്ചുന്നുള്ളതാണ് എനിക്ക് കിട്ടിയേക്കണേന്നറിയോ? ഓ, ഞാൻ ലോകത്തിൽ വെറുക്കണ ഒരാളുണ്ടെങ്കിൽ ഇവർ മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് നീ ടൈഗർ ബാബു കൊടുക്കും.
നിവ്യയുടെ ക്രീം പുരട്ടി ഞാനിവിടെ എന്താണ് സൗന്ദര്യ മത്സരത്തിന് പോകാൻ പോണ. അവിടെ അപ്പനോടെ കൊടുക്കട്ടെ. പാ.
ഇങ്ങനൊരു സാധനം എങ്ങനെ സഹിക്കണേടി?
പോരട്ട, വിദേശത്തുനിന്ന് വന്നേക്കണേണ്.